നമസ്കാരം. നമ്മുടെ സമുദ്രം പല പേരുകളിൽ സമുദ്രം അറിയപ്പെടുന്നു. പക്ഷേ സമുദ്രം എന്ന് പറയുന്നത് അത് ഒന്നായിട്ട് വേണം നമുക്ക് കാണാൻ. കാരണം സമുദ്രങ്ങൾക്കെല്ലാം ഏതാണ്ട് ഒരേ രീതിയാണ്, അല്ലെങ്കിൽ ഒരേ ഒരു ഛായയാണ് എന്ന് വേണമെങ്കിൽ പറയാം. സമുദ്രത്തിൻ്റെ അടിയിലേക്ക് നിരവധി പഠനങ്ങൾക്കായി ശാസ്ത്ര ഗവേഷകർ പലപ്പോഴും പോയിട്ടുണ്ട്. നമ്മുടെ ഇന്ത്യയുടെ സമുദ്രയാൻ എന്ന് പറയുന്ന ഒരു പദ്ധതി ഈ വരും കാലങ്ങളിൽ സമുദ്രത്തെക്കുറിച്ച് പഠിക്കുന്ന ഒരു പദ്ധതി ആവിഷ്കരിക്കാൻ പോവുകയാണ്. അതേക്കുറിച്ചുള്ള വാർത്തകളൊക്കെ നേരത്തെ നമ്മൾ കണ്ടതാണ്. സമുദ്രത്തിൻ്റെ അടിയിൽ എന്തെല്ലാം കാര്യങ്ങളുണ്ട്, സമുദ്രത്തിൻ്റെ അടിത്തട്ട് എത്ര വിചിത്രമാണ്, എത്ര വ്യതിയാനങ്ങളാണ് അവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്, എത്ര വിചിത്രങ്ങളായ ജീവികളെ, ജന്തുജാലങ്ങളെ നമ്മൾ ഇനിയും പേര് ഇട്ടിട്ടില്ലാത്ത, നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത എന്തെല്ലാം കാഴ്ചകളാണ് നമ്മൾ സമുദ്രത്തിൻ്റെ അടിയിൽ കാണുന്നത്. അതൊക്കെ തന്നെ പഠന വിധേയമാക്കിക്കൊണ്ടിരിക്കുകയാണ് ശാസ്ത്ര ഗവേഷകർ. സമുദ്രത്തിൻ്റെ അടിയിലെ കുഴികളെക്കുറിച്ച്, കടൽ കുഴികളെക്കുറിച്ച് നിരവധി വാർത്തകളും അതുപോലെ അതിൻ്റെ പ്രത്യേകതകളുമൊക്കെ തന്നെ ഇതിനു മുൻപും പുറത്തു വന്നിട്ടുണ്ട്. കടലിൽ നീളമേറിയ കുഴികൾ, നീലക്കുഴികൾ, അതായത് അതിനടിയിലേക്ക് ആ സമുദ്രത്തിലെ ജലം ചെന്നെത്തുമ്പോൾ അതൊരു നീല നിറത്തിലുള്ള ഒരു വലിയ കുഴൽ പോലെ ഒരു കുഴിയായി രൂപാന്തരപ്പെടുന്നു. എത്രയോ ആഴമുള്ള കുഴികൾ, ചെറിയ ആഴമുള്ള കുഴികൾ, അങ്ങനെ എന്തെല്ലാം സമുദ്രത്തിൻ്റെ അടിയിലുണ്ട്. സമുദ്രത്തിൻ്റെ അടിത്തട്ടിനെക്കുറിച്ച് നമുക്കിന്നും കണ്ടെത്താനാകാത്ത എത്രയോ സത്യങ്ങളുണ്ട്, എത്രയോ വിചിത്രങ്ങളായ കാര്യങ്ങളുണ്ട്. സമുദ്രാന്തർഭാഗത്തെ ഏറ്റവും ആഴമേറിയ കുഴി കണ്ടെത്തിയതായുള്ള വാർത്തയാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. മെക്സിക്കോയിലെ യുക്കാറ്റൻ പെനിൻസുലയുടെ തെക്ക് കിഴക്കൻ തീരത്തുള്ള ചേറ്റുമൽ ഉൾക്കടലിലാണ് താംജ blue hole എന്ന ഏറ്റവും ആഴമേറിയ നീല നിറത്തിലുള്ള കുഴി കണ്ടെത്തിയത്. blue hole, നീല നിറത്തിലുള്ള കുഴി. ലോകത്ത് കണ്ടെത്തിയതിൽ വെച്ച് ഏറ്റവും ആഴമേറിയ അണ്ടർ വാട്ടർ സിങ്ക് ഹോളാണ് ഇതെന്നാണ് ഗവേഷകർ അവകാശപ്പെടുന്നത്. ഇതുവരെ കുഴിയുടെ അടിത്തട്ടിൽ എത്താൻ സാധിച്ചിട്ടില്ല. അത്രയേറെ ആഴമേറിയ കുഴിയാണ് ഇത്, താംജ blue hole. സമുദ്രനിരപ്പിൽ നിന്ന് കുറഞ്ഞത് 1380 അടി, അതായത് ഏതാണ്ട് 420 മീറ്റർ, അതായത് അര കിലോമീറ്ററോളം താഴെയാണ് ഈ കുഴി എന്ന് ഗവേഷകർ പറയുന്നു. 2021-ൽ ആദ്യമായി കണ്ടെത്തിയപ്പോൾ 480 അടി, അതായത് 146 മീറ്ററായിരുന്നു ഈ കുഴി എന്നായിരുന്നു അന്നുള്ള നിഗമനം. പക്ഷേ അത് അതിലും ആഴമേറിയ കുഴിയാണെന്ന് പിന്നീട് കണ്ടെത്തി. ദക്ഷിണ ചൈന കടലിലെ 990 അടി ആഴമുള്ള സാൻഷ യോങ്കിൾ blue hole ആയിരുന്നു ഇതിനു മുൻപ് ഏറ്റവും ആഴമേറിയ കുഴി എന്ന് ഗവേഷകർ പറഞ്ഞു. അതിനെ കടത്തിവെട്ടിക്കൊണ്ടാണ് ഇപ്പോൾ ഈ കുഴി, നീലക്കുഴി കണ്ടെത്തിയിരിക്കുന്നത്. 2023 ഡിസംബർ 6-ന് ഹോളിലെ സാഹചര്യങ്ങൾ മനസ്സിലാക്കാനായി സ്കൂബ ഡൈവിംഗ് പര്യവേഷണം നടത്തിയിരുന്നു എന്ന് ഫ്രണ്ടിയേഴ്സ് ഇൻ മറൈൻ സയൻസ് ജേണലിൽ കഴിഞ്ഞ ദിവസം പ്രസിദ്ധീകരിച്ച പഠനത്തിൽ പറയുന്നു. ആ കുഴിക്കുള്ളിലെ ചാലകത, താപനില, ആഴം എന്നിവ കണ്ടെത്താനായിരുന്നു പഠനം. തുടർന്നാണ് നിലവിൽ കണ്ടെത്തിയതിൽ വെച്ച് ഏറ്റവും ആഴമേറിയ കുഴിയാണ്, കടൽക്കുഴിയാണ് ഈ TB എന്ന് തെളിഞ്ഞത്.
കുഴിയുടെ അടിഭാഗം ഇപ്പോഴും എത്തിയിട്ടില്ല എന്ന് ഗവേഷകർ പറയുന്നു. കുഴിയിലെ താപനിലയും ലവണാംശവും കരീബിയൻ കടലിലെയും സമീപത്തെ തീരപ്രദേശങ്ങളിലെ റീഫ് ലഗൂണുകളുടേതുമായി സാമ്യമുള്ളതാണെന്നും കുഴിയിൽ ഭീമാകാരങ്ങളായ ടണലുകളും ഗുഹകളുമുണ്ടെന്നും അവയായിരിക്കും കുഴിയെ സമുദ്രവുമായി ബന്ധിപ്പിച്ചിരിക്കാമെന്നും പഠനം പറയുന്നു. ബഹാമോസിലെ ഡീൻസ് blue hole, ഈജിപ്തിലെ ദഹാബ് blue hole, ബെലീസിലെ ഗ്രേറ്റ് blue hole എന്നിവയാണ് പ്രശസ്തമായ കടൽ കുഴികൾ. ഈ കുഴികളെക്കുറിച്ചൊക്കെ വലിയ പഠനങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പോൾ ഒരു പുതിയ കടൽ കുഴി കണ്ടെത്തിയിരിക്കുന്നു, ഒരു നീലക്കുഴി കണ്ടെത്തിയിരിക്കുന്നു. ഈ കുഴികളെക്കുറിച്ച്, ഈ കുഴിയെക്കുറിച്ച് ഒക്കെ തന്നെ പ്രത്യേകമായ പഠനങ്ങൾ തുടരുകയാണ്. ഈ കുഴിക്കുള്ളിലെ രാസമാറ്റങ്ങളെക്കുറിച്ച്, ഈ കുഴിക്കുള്ളിലെ താപനിലയെക്കുറിച്ച്, ഈ കുഴിക്കുള്ളിലെ ജീവജാലങ്ങളുടെ സാന്നിധ്യത്തെക്കുറിച്ച്, ജലത്തിൻ്റെ അവസ്ഥയെക്കുറിച്ചൊക്കെ തന്നെയുള്ള പഠനങ്ങൾ തുടരുകയാണ് എന്നാണ് ഗവേഷകർ പറയുന്നത്. നമ്മൾ കണ്ടിട്ടില്ലാത്ത, നമ്മൾ ഇനിയും തിരിച്ചറിഞ്ഞിട്ടില്ലാത്ത എന്തൊക്കെ മഹാ അത്ഭുതങ്ങൾ ഈ കടലിനടിയിലുണ്ട് എന്നുള്ളതിൻ്റെ ഒരു ചെറിയ ഉദാഹരണം മാത്രമാണ് ഈ ഒരു പുതിയ കടൽക്കുഴി എന്നുള്ളതാണ് ശാസ്ത്ര ഗവേഷകർ പറയുന്നത്. തീർച്ചയായിട്ടും നമ്മളുടെ പ്രപഞ്ചം തന്നെ ഒരുപാട് അത്ഭുതങ്ങൾ നിറഞ്ഞതാണ്. പ്രകൃതി തന്നെ എത്രയോ അത്ഭുതങ്ങൾ നിറഞ്ഞതാണ്. നമ്മൾ ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത, കണ്ടിട്ടില്ലാത്ത, കേട്ടിട്ടില്ലാത്ത എന്തൊക്കെ പ്രതിഭാസങ്ങളാണ് നമ്മൾക്ക് മുന്നിൽ അനാവരണം ചെയ്തുകൊണ്ടിരിക്കുന്നത് ശാസ്ത്രലോകം എന്നതാണ് യഥാർത്ഥ സത്യം. ഇനിയും കടലിനെക്കുറിച്ചും കടലിൻ്റെ അടിത്തട്ടിനെക്കുറിച്ചും ഇത്തരത്തിലുള്ള കടൽ കുഴികളെക്കുറിച്ചുമുള്ള ഗവേഷണങ്ങൾ ഇനിയും നടക്കും. ഇനിയും പല കുഴികളും കണ്ടെത്തിയേക്കാം. ഇതിലും ആഴമുള്ളതും ഇതിലും വീതിയേറിയതും ഇതിലും അത്ഭുതങ്ങൾ നിറഞ്ഞതുമായ കുഴികൾ ഒരു വേള കടലിൽ, നമ്മുടെ സമുദ്രത്തിൻ്റെ അടിത്തട്ടിൽ നമുക്ക് ഇനി വരും കാലങ്ങളിൽ കാണാൻ കഴിഞ്ഞേക്കാം.